എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് വീണ്ടും മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുകയാണ്. റേഷൻ മസ്റ്ററിംഗ് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. റേഷൻ മസ്റ്ററിംഗിന് വേണ്ടി കേന്ദ്ര സർക്കാരിനോട് മൂന്ന് മാസത്തെ സമയമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജൂൺ മുപ്പത് വരെ സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മസ്റ്ററിംഗ് നടപടിയിൽ ഏപ്രിൽ മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ ഏപ്രിൽ ഒന്നാം തീയതി മുതൽ വീണ്ടും പെൻഷൻ മസ്റ്ററിംഗും ആരംഭിക്കുകയാണ്. pension mustering ചെയ്യാത്തത് മൂലം മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് അതൊരു അവസരമായി ഉപയോഗിക്കാം. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് റേഷനും പെൻഷനും മുടങ്ങാതിരിക്കാൻ വീണ്ടും മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. ഏപ്രിൽ മാസം മുതലാണ് ഇനിയും മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. രാജ്യത്തെ എല്ലാ മുൻഗണനാ റേഷൻ കാർഡുകാരുടെയും ബയോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം ആവശ്യപ്പെട്ടതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് ഇത് പൂർത്തീകരിക്കണം എന്നും പറഞ്ഞിരുന്നു. പക്ഷേ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇത് ആരംഭിച്ചത് ഫെബ്രുവരി ഇരുപതിനാണ്. സെർവർ തകരാറ് മൂലം അതും സ്തംഭിച്ച അവസ്ഥയുണ്ടായി. ഇതുവരെ സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക് ration card ഉടമകൾ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചത് പതിനൊന്ന് ശതമാനം പേർ മാത്രമാണ്. അപ്പോഴാണ് സെർവർ തകരാറുകൾ ഉണ്ടായതും സെർവർ പുതുതായി സ്ഥാപിക്കുന്നതിന് വേണ്ടി മസ്റ്ററിംഗ് നടപടികൾ നിർത്തിവെച്ചതും. ഉടനടി മസ്റ്ററിംഗ് ആരംഭിക്കുന്നില്ല എന്ന് ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ മാർച്ച് മുപ്പത്തി ഒന്നിന് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ തീയതി നീട്ടി നൽകാൻ സംസ്ഥാന സർക്കാർ വീണ്ടും അപേക്ഷ നൽകി. ജൂൺ മുപ്പത് വരെ സമയം നൽകണമെന്നാണ് ആവശ്യം. ഇത് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഏപ്രിൽ മാസം മുതൽ മസ്റ്ററിംഗ് ആരംഭിക്കും എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രത്തിൽ വിരൽ പതിച്ച് ബയോമെട്രിക് വിവരങ്ങൾ ഉറപ്പാക്കുന്നതാണ് ഇ കെ വൈ സി അഥവാ മസ്റ്ററിംഗ്. റേഷൻ വിഹിതങ്ങൾ കൈപ്പറ്റുന്ന അംഗങ്ങൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് മസ്റ്ററിംഗ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. റേഷൻ കാർഡിൽ അഞ്ചു വയസ്സിന് മുകളിലുള്ളവരാണ് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടത്. ജൂൺ മുപ്പത്തി ഒന്നിന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്ന് കേന്ദ്ര സർക്കാർ സമയം നീട്ടി നൽകുകയാണ് എങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇത് ചെയ്യാൻ കൂടുതൽ സാവകാശം ലഭിക്കും. അഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികളുടേത് ആധാർ അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനാവൂ. അതുകൊണ്ട് തന്നെ അഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികളുടേത് ആധാർ ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അത് ഉടനെ ചെയ്യുക. ഇനി സാമൂഹ്യ സുരക്ഷാ പെൻഷനും മസ്റ്ററിംഗ് വേണം. ഇപ്പോൾ വിതരണം ചെയ്യുന്ന പെൻഷനുകളൊന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മസ്റ്ററിംഗ് ചെയ്യേണ്ട സമയത്ത് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകൾ ഉടനെ തന്നെ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഉണ്ട്. ഇപ്പോൾ വിതരണം ചെയ്തിട്ടുള്ള ആയിരത്തി അറുന്നൂറ് മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് മുടങ്ങിയിരുന്നു. ഇനി വിഷുവിന് മുമ്പ് വിതരണം ചെയ്യും എന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ലഭിക്കില്ല. ഇനി എന്നാണോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നത് ആ മാസത്തെ പെൻഷൻ എപ്പോൾ മുതലാണോ വിതരണം ചെയ്യുന്നത് അന്നു മുതലേ അവർക്ക് പെൻഷൻ ലഭിക്കൂ. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ഏപ്രിൽ ഇരുപതിന് മുമ്പെങ്കിലും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക് അത് ലഭിക്കുകയുള്ളൂ.
നിലവിൽ ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം പുരോഗമിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നതിന് വേണ്ടി അടക്കമുള്ള ആവശ്യങ്ങൾക്കുള്ള തുക കണ്ടെത്താൻ വീണ്ടും സർക്കാർ കടമെടുക്കാനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തി ആറാം തീയതി ചൊവ്വാഴ്ച കടപ്പത്ര ലേലം നടക്കും. ആ തുക ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ പെൻഷൻ ഉത്തരവ് വരികയും ഏപ്രിൽ ആദ്യ ആഴ്ചയിൽ തന്നെ അതിൻ്റെ വിതരണം ആരംഭിക്കുകയും ചെയ്യും. വിഷുവിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഇരുപത്തി ആറാം തീയതിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനു മുമ്പ് എല്ലാ ആളുകൾക്കും ആ മൂവായിരത്തി ഇരുന്നൂറ് കൂടി എത്തിച്ചേരുന്നതാണ്. സംസ്ഥാനത്ത് റേഷൻ വിതരണം ഇന്ന് അവസാനിച്ചാൽ ഇനി നാളെ ഞായർ അവധിയാണ്. ഞായർ അവധിക്ക് ശേഷം പിന്നെ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളും ശനിയാഴ്ചയുമായിരിക്കും റേഷൻ വിതരണം ഉണ്ടാകുക. വ്യാഴം, വെള്ളി, ഞായർ ദിവസങ്ങളിൽ അവധിയായിരിക്കും. മാർച്ച് മാസത്തെ റേഷൻ വിതരണം നീട്ടി നൽകണമെന്ന് റേഷൻ വ്യാപാരികളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏപ്രിൽ പന്ത്രണ്ടാം തീയതി വരെ ഭക്ഷ്യസാധനങ്ങൾ സപ്ലൈകോയിലൂടെ ലഭിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. വിഷു, ഈസ്റ്റർ, റംസാൻ പ്രമാണിച്ചാണ് സപ്ലൈകോയിലൂടെ വില കുറച്ച് സാധനങ്ങൾ വിൽക്കുന്നത്. ഇരുപതോളം ശബരി ഉൽപ്പന്നങ്ങളും പന്ത്രണ്ടോളം മറ്റ് കമ്പനി ഉൽപ്പന്നങ്ങളും രണ്ട് രൂപ മുതൽ ഇരുപത് രൂപ വരെ വിലക്കുറവിൽ ലഭിക്കും. കൂടാതെ സപ്ലൈകോ സബ്സിഡി ഉൽപ്പന്നങ്ങൾ നാൽപ്പത് മുതൽ ഇരുന്നൂറ് രൂപ വിലക്കുറവിലും ലഭിക്കുന്നതാണ്. ഇങ്ങനെ നാൽപ്പത്തി അഞ്ചിനം ഭക്ഷ്യസാധനങ്ങളാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ പന്ത്രണ്ടാം തീയതി വരെ വിതരണം ചെയ്യുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെല്ലാം സിം കാർഡുകൾ.